ഹിന്ദുരാഷ്ട്രം വന്നാൽ ഏറ്റവും അധികം കഷ്ടപ്പെടുക ഹിന്ദുക്കളാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ദേവാലയമാണ്. അല്ലാതെ ആളുകൾക്ക് വയറ് വിശക്കുന്നുണ്ടോ? മതം തിന്നാൻ പറ്റില്ല. ബാബരി മസ്ജിദ് എന്ന് പേരെ ഒരു പള്ളി തച്ച് തകർത്തിട്ടാണ്, അതിൻ്റെ തറയിലാണ് ഈ ക്ഷേത്രം പണിതുയർത്തി. നമ്മളൊരു മതേതര ജനാധിപത്യമായിട്ട് പത്തെഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. ഇപ്പം ഇനി നമ്മൾ ഒരു മതരാഷ്ട്രത്തിലേക്ക് വഴിതിരിയാണോ എന്ന ആശങ്ക ഉണ്ടാക്കുന്നതാണ് ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ. വേറെ ഏത് നാട്ടിലാണെങ്കിലും പ്രധാനമന്ത്രി രാജിവെച്ച് വീട്ടിൽ പോകും. ജനുവരി ഇരുപത്തിരണ്ടിന് ayodhya യിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടന്നു. അതിൽ എന്നെപ്പോലുള്ള ആളുകൾ എന്തിനാണ് ഇങ്ങനെ ആകാംക്ഷ പ്രകടിപ്പിക്കുന്നത്, ആധി കൊള്ളുന്നത്? എന്താണ് അതിലിത്ര വിഷമിക്കാനുള്ളത്? ഒരു മതവിഭാഗത്തിൻ്റെ ദേവാലയം വന്നാൽ എനിക്കെന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. ഏത് മതവിഭാഗത്തിൻ്റെ ഏത് ദേവാലയം എവിടെ വന്നാലും ഒരു പ്രശ്നമില്ല. പക്ഷേ അങ്ങനെ ലളിതമായ ഒരു ദേവാലയ നിർമ്മാണമല്ല ayodhya യിൽ നടന്നത്. അതെന്താണ്? അഞ്ഞൂറ് കൊല്ലമായിട്ട് അവിടെ നിലനിന്നിരുന്ന ബാബരി മസ്ജിദ് എന്ന് പേരെ ഒരു പള്ളി തച്ച് തകർത്തിട്ടാണ്, അതിൻ്റെ തറയിലാണ് ഈ ക്ഷേത്രം പണിതുയർത്തി. വലിയ അന്യായമാണ് ചെയ്തത്. എന്താണ്? അവിടെ നേരത്തെ ഉണ്ടായിരുന്ന രാമക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറയുന്നുണ്ട്, സത്യമാണ്, എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നമുക്കിങ്ങനെ തിരുത്താൻ പറ്റില്ലത്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഇന്ത്യൻ പാർലമെൻറ്റ് ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ച് വരെ ഏതൊക്കെ ദേവാലയങ്ങൾ ആരുടേതൊക്കെയായി അറിയപ്പെടുന്നു അതങ്ങനെ നിലനിർത്തണം. ആ നിയമത്തിൽ അങ്ങനെ പറഞ്ഞത്. ഇപ്പോഴുള്ള നില അതേമാതിരി പാലിച്ചു പോരുക, സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയും. അങ്ങനെ ഒരു നിയമം നാട്ടിലുണ്ട്. ആ നിയമം നിലനിൽക്കെയാണ് തൊണ്ണൂറ്റി രണ്ടിൽ അടുത്ത കൊല്ലം ഡിസംബർ ആറാം തീയതി ഈ പള്ളി പൊളിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അന്യായമാണ്. നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞ് ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായ രണ്ട് ദുരന്തങ്ങളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന് ഗാന്ധിവധം, രണ്ട് ബാബരി പള്ളി തകർത്തത്. അത് രണ്ടും. കാരണം നമ്മൾ ഉറപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്, മതേതരത്വമില്ലെങ്കിൽ നമുക്ക് ജനാധിപത്യമില്ല, ജനാധിപത്യമില്ലെങ്കിൽ നമുക്ക് മതേതരത്വമില്ല. അത് രണ്ടും പരസ്പര ആശ്രിതമാണ്, മതേതരത്വം ജനാധിപത്യവും. ഇത് രണ്ടും ഇല്ലെങ്കിൽ നമ്മുടെ ദേശീയത ഉണ്ടാവില്ല. വളരെ കരുതേണ്ടതാ അതൊക്കെ. കാരണം നമ്മളൊരു മതേതര ജനാധിപത്യമായിട്ട് പത്തെഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. ഇപ്പം ഇനി നമ്മൾ ഒരു മതരാഷ്ട്രത്തിലേക്ക് വഴിതിരിയാണോ എന്ന ആശങ്ക ഉണ്ടാക്കുന്നതാണ് ഈ രാമക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ.
പിന്നെ അതിപ്പോൾ കഴിഞ്ഞില്ലേ, പത്ത് മുപ്പത്തെട്ട് മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് ഇത് പൊളിച്ചു, ഇപ്പോൾ പള്ളി. ഇനിയിപ്പോൾ എന്തിനാ പറയുന്നത്? അത് പറയണം. എന്തിനാ പറയുന്നതെന്നറിയോ? ഇങ്ങനെ ഒരു പള്ളിയെപ്പറ്റി മാത്രമല്ല ആരോപണവും ആക്ഷേപവും ഉള്ളത്. ഇപ്പോൾ ഉദാഹരണം കൃഷ്ണ ജന്മഭൂമി മഥുരയിൽ, അതിനെപ്പറ്റി ഇങ്ങനെ ആരോപണമുണ്ട്. കാശി ക്ഷേത്രത്തെപ്പറ്റി ഇങ്ങനെ ആരോപണമുണ്ട്. പിന്നെ ഞാൻ ഓർക്കുന്നത് ശരിയാണെങ്കിൽ മൂവായിരത്തോളം പള്ളികളെപ്പറ്റി ഈ തരത്തിലുള്ള അവകാശവാദങ്ങളുണ്ട്. ഇതിപ്പോൾ ഒരു ഗവൺമെൻറ് അല്ലെ ഭൂരിപക്ഷ ജനവിഭാഗം വിചാരിച്ചിട്ട് ഏതെങ്കിലും ദേവാലയങ്ങൾ തകർത്ത് വേറെ അവരുടെ ദേവാലയം ഉണ്ടാക്കുക. അപ്പോൾ എന്താ നമ്മുടെ പണി? നമ്മുടെ നാട്ടിലൊക്കെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ദേവാലയമാണ്. അല്ലാതെ ആളുകൾക്ക് വയറ് വിശക്കുന്നുണ്ടോ? കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടാതെ പോകുന്നുണ്ടോ? ആളുകൾക്ക് ചികിത്സ കിട്ടാതെ പോകുന്നുണ്ടോ? യാത്രാ സൗകര്യം ഇല്ലാതെ പോകുന്നുണ്ടോ? ചികിത്സാ സൗകര്യം ഇല്ലാതെ പോകുന്നുണ്ടോ? സമൂഹത്തിൽ പട്ടിണി മാറുകയും സൗഹാർദ്ദം പുലരുകയും ചെയ്യുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളൊന്നും ജനകീയ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ആർക്കുമില്ല. എല്ലാവരും ഏതെങ്കിലും ഒരു പള്ളിയുടെ അല്ലെങ്കിൽ ഒരു മസ്ജിദിൻ്റെ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒന്നിൻ്റെ പിന്നാലെയാണ്. മതം എന്തോ ഇത് തിന്നാൻ പറ്റുമോ? ഇല്ലല്ലോ, മതം തിന്നാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ജനകീയ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊന്നും ഒരു തരത്തിലും നോക്കേണ്ട അത്യാവശ്യം ഇപ്പോൾ ആർക്കും ഇല്ല. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എന്തൊക്കെ ഉത്തരവാദിത്തമുണ്ട്? ഇപ്പോൾ ഒരു ഉദാഹരണം അടിച്ചു, ആ കർഷകർക്കെതിരായി വന്ന ബില്ല്, ആ ബില്ലിനെതിരായിട്ട് പഞ്ചാബിലും ഡൽഹിയിലൊക്കെയുള്ള കർഷകർ, പ്രത്യേകിച്ച് സിഖുകാർ, ഒരു കൊല്ലം രൂക്ഷമായ സമരം നടത്തിയിട്ട് പിൻവലിച്ച്. വേറെ ഏത് നാട്ടിലാണെങ്കിലും പ്രധാനമന്ത്രി രാജിവെച്ച് വീട്ടിൽ പോകും. അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ. ഇപ്പോൾ കൃഷിക്കാരുടെ കാര്യം മൊത്തത്തിൽ വളരെ അപകടമാണ്, വളരെ അപകടമാണ്. ഇപ്പം ഈ കേരളത്തിൽ പോലും അവർ ആത്മഹത്യ ചെയ്യുന്നു. കേരളത്തിൽ പോലും ഞാൻ പറഞ്ഞത് ഇവിടെ സാമാന്യേന സമൃദ്ധമായ ഒരു സംസ്ഥാനമാണ്. കാരണം നമുക്ക് യൂറോപ്യൻ നാടുകളിൽ നിന്നും ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ പണം വരുന്നുണ്ട്. അങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ ഇവിടുത്തെ യാത്രാ സൗകര്യം, ഇവിടുത്തെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, ഇവിടുത്തെ പ്രകൃതി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രകൃതി, നമ്മുടെ മലകൾ, നമ്മുടെ മരങ്ങൾ, നദികൾ, അരുവികൾ, കിണറുകൾ, നമ്മുടെ വായു, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും ആർക്കും ഇല്ല. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഒരു രാജ്യത്ത് മഹാഭൂരിപക്ഷം ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ താമസിക്കുന്ന ഒരു ദരിദ്ര രാജ്യത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താ? അമ്പലം, അല്ലെ പള്ളി, അല്ലെ ദൈവം, അല്ലെ പ്രവാചകൻ, അല്ലെ അവതാരം. കണ്ടോ, ജനകീയ പ്രശ്നങ്ങൾ മാറിപ്പോവുക. എന്നിട്ട് ഇവർക്ക് ജയിക്കണം. ആർക്ക്? ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ ഇത്തരം വികാരങ്ങൾ ഉണ്ടാക്കി ജയിക്കണം. അതിലിപ്പോൾ വലിയ അപകടം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മതരാഷ്ട്രം വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒരു പണിയും പറ്റില്ല. ഇപ്പോൾ ഇവിടെ ഹിന്ദുരാഷ്ട്രം വന്നാൽ ഏറ്റവും അധികം കഷ്ടപ്പെടുക ഹിന്ദുക്കളാണ്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ പാകിസ്ഥാൻ ഇസ്ലാമിക രാഷ്ട്രമാണ്, ഏറ്റവും കഷ്ടപ്പെടാർക്കാ? മുസ്ലിങ്ങൾക്കാണ്. മറ്റവർക്ക് ചില പൗരാവകാശങ്ങൾ, ചില പരിമിതികളുണ്ടെന്നേ ഉള്ളൂ. എന്താ പ്രശ്നം? പ്രശ്നം പുരോഹിതൻ ഭരിക്കും. ഹിന്ദുരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ആരാ? രാമ രാമൻ എന്ന് പേരായി ഇപ്പൊ നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പേരിൽ ഇവിടെ മതപുരോഹിതന്മാർ ഭരിക്കും. ഞാൻ വെറുതെ പറയുന്നതല്ല. ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ആലോചിച്ച് നോക്കൂ. ഏതോ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം മാതിരി ധാരാളം പുരോഹിതന്മാർ വന്ന് ഹൈന്ദവ ആരാധനാ രീതി മുഴുവൻ പാലിച്ചുകൊണ്ടാണ് ആ പാർലമെൻറ്റ് ഉദ്ഘാടനം ചെയ്തത്. ആലോചിച്ച് നോക്കൂ. ചെങ്കോൽ അവിടെ സ്ഥാപിച്ചു ആര്? നമ്മുടെ പ്രധാനമന്ത്രി. ചെങ്കോൽ എന്ന് പറഞ്ഞാൽ രാജാധിപത്യത്തിൻ്റെ ചിഹ്നങ്ങളാണ്. അപ്പോൾ പൗരോഹിത്യാധിപത്യം, രാജാധിപത്യം, ഒറ്റവാക്കിൽ പറഞ്ഞാൽ തിയോക്രസി, ദൈവിക ഭരണം. അവിടേക്ക് നമ്മൾ ഇപ്പം പണ്ട് നമ്മുടെ രാജാക്കന്മാർ പലരും സ്വയം ദൈവങ്ങളാന്ന് പറഞ്ഞിരുന്നു. ചില ആളുകൾ ദൈവത്തിൻ്റെ അവതാരങ്ങളാന്ന് പറഞ്ഞിരുന്നു. ചില ആളുകൾ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരാന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവ എപ്പോഴും എല്ലാ നാട്ടിലും ഉണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ മാറിയിട്ട് നമ്മൾ തിരിച്ച് നടക്കുകയാണ്. നമ്മൾ ഓടുന്നത് റിവേഴ്സ് ഗിയറിലാണ്. അത് ഒരിക്കലും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മടങ്ങാൻ വളരെ പ്രയാസമാണ്. ഇറാനിലോ അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ ഒക്കെ നമ്മൾ കാണുന്നത് ഈ മതാധിപത്യത്തിൻ്റെ, പൗരോഹിത്യാധിപത്യത്തിൻ്റെ കെടുതികളാണ്. അത്തരം കെടുതികളിലേക്ക് ഇന്ത്യ ബോധപൂർവം അല്ലെങ്കിൽ അബോധപൂർവം മടങ്ങിപ്പോവുകയാണ് എന്നാണ് ഈ കോലാഹലമൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. നമ്മൾ സംസാരിക്കുന്നത് മതത്തെപ്പറ്റിയല്ല, രാഷ്ട്രീയത്തെപ്പറ്റിയാണ്. രാഷ്ട്രീയം കളിക്കുന്ന മതക്കാരും മതം കളിക്കുന്ന രാഷ്ട്രീയക്കാരും കൂടിയിട്ട് ഈ നാട് കുട്ടിച്ചോറാക്കാൻ പോവാണ് എന്ന ഒരു ആധി കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്.